ഹലോ, നിങ്ങൾ ഈ കാണുന്ന ഐറ്റാണ് കുത്തുപാള എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അടയ്ക്കാമരയില്ലേ, അടയ്ക്കാമരത്തിലെ ആ ആ പാള അത് എടുത്തിട്ട് ചെത്തി വൃത്തിയാക്കി നമ്മൾ ചീകി ചീകി അതിൻ്റെ പുറത്തെ പച്ചയെല്ലാം കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെത്തിയെടുക്കും. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ നമ്മൾ ഈർക്കിൽ കൊണ്ട് കുത്തിയെടുക്കും. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുടുംബത്തിൽ ഒരു സർപ്പക്കാവുണ്ട്. അവിടെ വർഷത്തിലൊരിക്കൽ നാഗപൂജയും അതുപോലെ തന്നെ നൂറും പാലും ഉണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പാള ഇങ്ങനെ കുത്തി ഇങ്ങനെ എടുക്കുന്നത്. ഇതിനെ നമ്മൾ കുത്തുപാള എന്നാണ് പറയുന്നത്. കുത്തുപാള പോലെ തന്നെ പ്രധാനമുള്ളതാണ് നാഗപൂജയ്ക്ക് ഈ കുരുത്തോലകളും മാവില, ആലില, ഇതൊക്കെ ഇതൊക്കെ നമ്മളവിടെ എന്താ അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ കുരുത്തോല ഇങ്ങനെ കെട്ടാനായിട്ട് പല രീതിയിൽ ആളുകൾ അത് കെട്ടാറുണ്ട്. നമുക്കറിയാവുന്ന രീതി ഇതായതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തു. ശരിക്കും പറയുന്നതൊരു കൂട്ടായ്മയാണ്. കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും ഒത്തുകൂടി നമ്മൾ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ പൂജ ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും കൂടാനും ഒക്കെ ഒരു അവസരമാണ്. അപ്പോൾ നമ്മൾ കണ്ടോ, ഒരാൾ ഈ രീതിയിലാണ് കുരുത്തോല മെടഞ്ഞിട്ടെങ്കിൽ മറ്റൊരാൾ പറയുന്നു അങ്ങനെയല്ല ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാന്നുള്ള രീതിയിൽ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഒരു കെട്ടിട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇനി ഇതല്ലാതെ വേറെ രീതികളുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പന്തം കെട്ടും, പൂക്കളൊരുക്കും, അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ പൂജയ്ക്ക് മുന്നേ നമ്മൾ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതല്ലാണ്ട് ഇനിയുള്ള കാഴ്ചകൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഈ കെട്ടിയ കാര്യങ്ങളെല്ലാം അലങ്കരിച്ചത് എൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബായ്.